Nilambur ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ പ്രചാരണ പരിപാടികൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. പൂമാലകൾക്കും ഷാളുകൾക്കും പകരം പഴക്കൂടകളും പഴക്കുലകളും സമ്മാനിച്ചാണ് പ്രവർത്തകർ സ്വരാജിനെ വരവേൽക്കുന്നത്. നിലമ്പൂർ നഗരസഭാ പ്രദേശത്തെ ചന്തക്കുന്നിൽ നടന്ന പര്യടനത്തിലും മികച്ച ജനപങ്കാളിത്തമുണ്ടായി. രാവിലെ ഏഴരയ്ക്ക് നിശ്ചയിച്ചിരുന്ന സ്വീകരണം ഏഴ് മണിക്ക് തന്നെ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നിപ്പ കാലങ്ങളിൽ എൽ ഡി എഫ് സർക്കാർ സ്വീകരിച്ച നടപടികളും ആരോഗ്യമേഖലയിലെ മാറ്റങ്ങളും ശൈലജ വിശദീകരിച്ചു. സ്വരാജ് വേദിയിലെത്തിയപ്പോൾ ആൾക്കൂട്ടം ആർപ്പു വിളിക്കുകയും പടക്കം പൊട്ടിക്കുകയും ചെയ്തു. രാമൻകുത്ത്, തേക്കുപാടം, വീട്ടിച്ചാൽ വട്ടപ്പാടം, മുക്കട്ട സ്കൂൾ കുന്ന് എന്നിവയും ജനക്കൂട്ടം എൽ ഡി എഫ് തരംഗം വ്യക്തമാക്കുന്നതായിരുന്നു. മുൻ കെ കെ ലതികയും C P I M Kondotty area committee അംഗം എ സി മോഹൻദാസും പരിപാടികളിൽ പങ്കെടുത്തു. സംസ്ഥാന സ്പീക്കർ ചിറ്റയം ഗോപകുമാർ മുതിരി വഹാബ് നഗറിലെ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫ് സർക്കാരിന്റെ ഒൻപത് വർഷത്തെ ഭരണ നേട്ടങ്ങളെക്കുറിച്ചും എം സ്വരാജിന്റെ മുൻ നിയമസഭാ പ്രവർത്തനങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ഏനാന്തി കുട്ടിക്കുന്നിലൂടെയുള്ള പ്രചരണത്തിനിടെ മുപ്പതോളം തൊഴിലുറപ്പ് തൊഴിലാളികൾ സ്വരാജിന് അഭിവാദ്യമർപ്പിച്ചു. അവരുമായി സംസാരിച്ചപ്പോൾ അവർ സന്തോഷത്തിലായി. റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ യാക്കൂബിന്റെ വീട്ടുമുറ്റത്തായിരുന്നു ഏനാന്തി കുട്ടിക്കുന്നിലെ സ്വീകരണം. ഇവിടെ യാക്കൂബിന്റെ ഭാര്യ സാലി അയൽവാസികൾക്കെല്ലാം വിരുന്ന് നൽകി. പ്ലസ് ടു എ പ്ലസ് നേടിയ ആഫിദ വരച്ച സ്വരാജിന്റെ ചിത്രം വേദിയിൽ വെച്ച് സ്ഥാനാർത്ഥിക്ക് കൈമാറി. പാത്തിപ്പാറ, മുമ്പുള്ളി, സി എച്ച് കോളനി എന്നിവിടങ്ങളിൽ ചാറ്റൽ മഴയിലും ജനം പിരിഞ്ഞു പോകാതെ നിൽക്കുകയുണ്ടായി. ഉച്ചയ്ക്ക് ശേഷം കളത്തിൽ കടവിൽ നടന്ന സ്വീകരണത്തിൽ നാസർ കോളായുടെ പ്രസംഗം സദസ്സിനെ ആകർഷിച്ചു. സി പി ഐ മണ്ഡലം സെക്രട്ടറി എം മുജീബ്, ദീപക് റഹ്മത്ത്, സംഗീത്, ഷീജ തുടങ്ങിയവർ സ്വീകരണത്തിന് നേതൃത്വവും നൽകി. നഗരസഭാ മാട്ടുമ്മൽ സലീം പ്രചരണത്തിന് സജീവമായിരുന്നു. കർഷക മാർച്ച് സമാപന പൊതുയോഗം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിനെ വിജയിപ്പിക്കുക, വനം വന്യജീവി നിയമത്തിൽ കേന്ദ്ര സർക്കാർ ഭേദഗതി വരുത്തുക, കർഷകരെയും കൃഷിയെയും സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ കർഷക മാർച്ചും സംഘടിപ്പിച്ചു. കിസാൻ സഭ ദേശീയ സെക്രട്ടറി സത്യൻ മൊകേരി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂരിൽ എം സ്വരാജിന്റെ വിജയം ഉറപ്പാണെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ നിലമ്പൂരിൽ നടന്ന സമാപന പൊതുയോഗം ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും കിസാൻ സഭ ദേശീയ വൈസ് പ്രസിഡന്റുമായ advocate P Santhosh Kumar M P ഉദ്ഘാടനവും ചെയ്തു. ദുരന്ത കാലത്ത് പോലും കേന്ദ്ര സർക്കാർ കേരളത്തെ ദ്രോഹിക്കുകയാണെന്ന് സന്തോഷ് കുമാർ പറഞ്ഞു. പ്രസിഡന്റ് കെ വി വസന്തകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ treasurer C P Shaijan, vice പ്രസിഡന്റുമാരായ തുളസീദാസ് മേനോൻ, E Pradeepan, T K Rajan master, സംസ്ഥാന general secretary K M Dinakaran, Manikandan, ജില്ലാ സെക്രട്ടറി ഇ സെയ്തലവി, ജില്ലാ പ്രസിഡന്റ് നിയാസ് പുളിക്കലത്ത് എന്നിവർ സംസാരിച്ചു. എന്നാൽ അപ്പോഴും യു ഡി എഫിന് ആശങ്കകളാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ സംഘടനയായ വെൽഫെയർ പാർട്ടിയുമായി കൈകോർത്ത് യു ഡി എഫിന് തിരിച്ചടിയാകുമെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. സമസ്ത, വിവിധ മുസ്ലിം സംഘടനകളും ചില ക്രൈസ്തവ സംഘടനകളും യു ഡി എഫ് നീക്കത്തിനെതിരെ പരസ്യമായി തുടക്കം കുറിക്കുന്നത് പരിഭ്രാന്തി ഉയരുന്നു. നിലമ്പൂരിലെ ഈ സഖ്യം സംസ്ഥാന വ്യാപകമാക്കാനുള്ള നീക്കത്തിലാണ് യു ഡി എഫ്. എന്നാൽ പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ വെൽഫെയർ പാർട്ടിയുമായുള്ളത് താൽക്കാലിക തെരഞ്ഞെടുപ്പ് ബന്ധം മാത്രമാണെന്ന് വിവിധ സംഘടനകളെ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുത്താനുള്ള ശ്രമങ്ങൾ യു ഡി എഫ് ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി K P C C president Sunny Joseph കോഴിക്കോട്ടെ സമസ്ത ആസ്ഥാനത്തെത്തി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കണ്ടു. വെൽഫെയർ പാർട്ടിയുമായുള്ള കൂട്ടുകെട്ടിൽ സമസ്തയിൽ നിന്നായിരുന്നു ഏറ്റവും ശക്തമായ പ്രതിഷേധം. ഇസ്ലാമിക ആദർശങ്ങൾക്ക് വിരുദ്ധമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് മുശാവറ അംഗം ഉമർ ഫൈസി മുക്കം നേരത്തെ പറഞ്ഞിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയെ തുടക്കം മുതലേ സമസ്ത എതിർക്കുന്നുണ്ടെങ്കിലും അത് തീവ്രവാദ സംഘടനയാണെന്ന നിലപാടിൽ മാറ്റമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സണ്ണി ജോസഫിന്റെ സന്ദർശനമുണ്ടാവുന്നത്. എന്നാൽ വെൽഫെയർ പാർട്ടിയുടെ യു ഡി എഫ് പിന്തുണയെക്കുറിച്ച് അഭിപ്രായം പറയാനില്ലെന്ന നിലപാടാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കൂടിക്കാഴ്ചയിൽ സ്വീകരിച്ചത്. ചുമതലയേറ്റതിനു ശേഷം സാമുദായിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ കാണുന്നതിന്റെ ഭാഗമായിട്ടാണ് കൂടിക്കാഴ്ച നടത്തിയതെന്നും സണ്ണി ജോസഫും ഉപതെരഞ്ഞെടുപ്പ് കൂടിക്കാഴ്ചയിൽ ചർച്ചയായില്ലെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങളും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള അഭിപ്രായ വ്യത്യാസം ആശയപരമായിട്ടുള്ളതാണെന്നും വോട്ട് വ്യക്തിപരമാണെന്നും ആർക്കൊപ്പം എന്ന് പറയുന്ന രീതി സമസ്തയ്ക്കില്ലെന്നും ജിഫ്രി തങ്ങൾ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിക്ക് സർട്ടിഫിക്കറ്റ് നൽകേണ്ടത് സമസ്തയല്ലെന്നും ഇക്കാര്യത്തിൽ സമസ്തയുടെ നിലപാടിൽ മാറ്റമൊന്നുമില്ലെന്നും അദ്ദേഹം ആവർത്തിച്ചു.